Varanasi എന്ന Rajamouli ചിത്രത്തിന്റെ പേരിൽ അവകാശം ഉന്നയിച്ച് മറ്റൊരു പ്രൊഡക്ഷൻ ഹൗസ് രംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തെലുങ്ക് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിൽ വാരണാസി എന്ന പേര് രജിസ്റ്റർ ചെയ്തതെന്നാണ് അവകാശവാദം.
കഴിഞ്ഞ ദിവസമാണ് ബ്രഹ്മാണ്ഡ സംവിധായകൻ എസ് എസ് Rajamouli ഒരുക്കുന്ന വാരണാസി എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് നടന്നത്. മഹേഷ് ബാബു നായകനാകുന്ന ചിത്രത്തിൽ പൃഥ്വിരാജും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ബജറ്റിലിറങ്ങാൻ പോകുന്ന ചിത്രം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. അഭിനേതാക്കളുടെ പ്രതിഫലം ഉൾപ്പെടെയാണ് ആയിരത്തി ഇരുന്നൂറ് കോടി ബജറ്റ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ ട്രെയിലർ ലോഞ്ചായിരുന്നു ഹൈദരാബാദ് റാമോജി ഫിലിം സിറ്റിയിൽ നടന്നത്. ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ ഈ ട്രെയിലർ ലോഞ്ചിന് മാത്രം ചെലവായെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിന് പിന്നാലെ വ്യാപകമായ വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഒരു ട്രെയിലർ ലോഞ്ചിന് മാത്രം ഇത്രയും പണം ഉപയോഗിച്ചതിനാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം ഉയരുന്നത്. അതിനിടെ വാരണാസി എന്ന ചിത്രത്തിന്റെ പേരിന് മറ്റൊരു പ്രൊഡക്ഷൻ ഹൌസ് അവകാശമുന്നയിച്ചിരിക്കുകയാണ്. സി എച്ച് സുബ്ബറെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള രാമബ്രഹ്മ ഹനുമ ക്രിയേഷൻസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തെലുങ്ക് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിൽ വാരണാസി എന്ന പേര് രജിസ്റ്റർ ചെയ്തെന്നാണ് ഉന്നയിക്കുന്ന വാദം. ഔദ്യോഗിക രേഖകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിലേക്ക് അവർ വീണ്ടും ടൈറ്റിൽ അവകാശം പുതുക്കിയിട്ടുണ്ട്. അതായത് ടൈറ്റിൽ ഇപ്പോഴും അവരുടെ ബാനറിൽ സജീവമാണ്. രണ്ടുപേരുകളും ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അക്ഷരവിന്യാസത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും ഉച്ചാരണം ഒരുപോലെയാണ് വരുന്നത്. ഇക്കാരണത്താൽ ആദ്യം പേര് രജിസ്റ്റർ ചെയ്തവർ ആ പേരിന്റെ അവകാശങ്ങൾ നിയമപരമായി തങ്ങളുടേതാണെന്നും അവരുടെ അനുമതിയില്ലാതെ പേര് ഉപയോഗിക്കാൻ കഴിയില്ലെന്നും ആരോപിച്ചു. ഈ സാമ്യം ഒരു നിയമയുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നുള്ള ചർച്ചകളും സജീവമാണ്. അതേസമയം വാരണാസിക്കെതിരെ ബഹിഷ്കരണ ആഹ്വാന ക്യാമ്പയിനും സജീവമാണ്. സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിലെ Rajamouli യുടെ ചില പരാമർശങ്ങളും അദ്ദേഹത്തിന്റെ തന്നെ പഴയ ട്വീറ്റുകളും ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ബഹിഷ്കരണ ആഹ്വാനം ഉയരുന്നത്. ടൈറ്റിൽ ലോഞ്ചിൽ തമാശ രൂപേണ ഹനുമാനെ പരാമർശിച്ചതാണ് ഹിന്ദുത്വവാദികളെ ചൊടിപ്പിച്ചത്. താൻ ദൈവവിശ്വാസിയല്ലെന്നും സംവിധായകൻ വ്യക്തമാക്കിയിരുന്നു. അവിശ്വാസിയായ Rajamouli ദൈവങ്ങളെ വിൽപ്പന ചരക്കാക്കുകയാണെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്ന വിമർശനം. ദൈവത്തെ ഉപയോഗിച്ച് അദ്ദേഹം പൈസ ഉണ്ടാക്കുകയാണെന്നും ഹനുമാൻ സ്വാമി മറുപടി നൽകുമെന്നുമുള്ള പോസ്റ്ററുകളും സജീവമാണ്. Rajamouli യുടെ സിനിമ ബഹിഷ്കരിക്കണമെന്ന ക്യാമ്പയിനും വ്യാപകമായി നടക്കുന്നുണ്ട്. അതേസമയം മഹേഷ് ബാബു ആദ്യമായി ഒരു പുരാണ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രമാണ് വാരണാസി. ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസറിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരനാണ് ചിത്രത്തിൽ പ്രതിനായക കഥാപാത്രമായ കുംഭയായി എത്തുന്നത്. മന്ദാകിനി എന്ന കഥാപാത്രമായി ബോളിവുഡ് താരം പ്രിയങ്ക ചോപ്രയും എത്തുന്നുണ്ട്. പല ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന സിനിമയുടെ ആദ്യ ഭാഗം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.